നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തുന്ന സുഗമ ഹിന്ദി ക്ലാസ് 9-ന്റെ 2024 CBSE ICSE exam ഗൈഡിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണ് ഇന്ന് അടുത്ത് പറയുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ പേജ് നമ്പർ 3 വരെ വായിച്ചായിരുന്നു. അഞ്ചാമത്തെ ക്വസ്റ്റ്യനാണ് വായിക്കുന്നത്. അതിന്റെ പകുതി വരെ വായിച്ചായിരുന്നു, ബാക്കി വായിക്കാം. ഏഴാമത്തത് സംഭവ കൊറോണ ജൽദി സമാപ്ത് ഹോ ജായ്. സംഭവത് കൊറോണ ജൽദി സമാപ്ത് ഹോ ജായ്. സന്ദേഹ വാചക്. ലീല നാചതി ഹെ വിധാൻ വാചക്. ഗോപിക കഹാ ജാതി ഹെ പ്രശ്ന വാചക്. അപ്പോൾ ഇതെല്ലാം വാക്യഭേദം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. യദി പേട് നഹി കട്ടെ തോ ഓക്സിജൻ പര്യാപ്ത് ഹോത്തി സങ്കേത് വാചക്. 11 വഹാ മത്ത് ബൈട്ടോ നിഷേധ വാചക്. എന്താണ് വഹാ മത്ത് ബൈട്ടോ? അവിടെ ഇരിക്കരുത്. ഭഗവാൻ തുമേ ദീർഘായു ദേ, ഭഗവാൻ നിനക്ക് ദീർഘായുസ് തരട്ടെ ഇച്ഛാവാചക്. ഉമാനെ ന ചായ് പീലി ന കാഫി, ഉമ ചായയും കുടിച്ചിട്ടില്ല കോഫിയും കുടിച്ചിട്ടില്ല. അപ്പോൾ അവിടെ എന്താണ്? നിഷേധമാണ്. ആജ് തും ഘർ പർ he രഹന, ഇന്ന് നിങ്ങൾ വീട്ടിൽ തന്നെ തങ്ങുക. ആജ്ഞാവാചകോടെ ആജ്ഞാപിക്കുകയാണ്. വർഷ ഹോത്തി തോ അനാജ് പൈതാ ഹോത്ത, മഴ ഉണ്ടായിരുന്നെങ്കിൽ ധാന്യങ്ങൾ വിളവെടുക്കുമായിരുന്നു. അവിടെ സങ്കേതവാചക്. വാവ് ഭാരത് കി ടീം ജീത്ത് ഗൈ, ഭാരതത്തിന്റെ ടീം ജയിച്ചു. അവിടെ വാഹ്, അപ്പോൾ വിസ്മയാതിബോധകം. തും ഘർ ജാവോ, നിങ്ങൾ വീട്ടിലേക്ക് പോവുക. അവിടെ ആജ്ഞാവാചക്, ആജ്ഞാപിക്കുകയാണ്. മേ യഹ് നഹി കരൂങ്ക, ഞാനിത് ചെയ്യത്തില്ല. അപ്പോൾ എന്താണ്? നിഷേധ്. ഷായത് കോയി ചമത്കാർ ഹോ ജായ്, എന്തെങ്കിലും അത്ഭുതം സംഭവിക്കട്ടെ. സന്ദേഹ വാചക്. ഈശ്വർ തുമേ സഫലത പ്രാപ്ത് കരെ, ഈശ്വരൻ നിനക്ക് നല്ലത് വരട്ടെ. ഇച്ഛാവാചക്. അടുത്ത് വരുന്നത് ഉചിത വിരാം ചിഹ്നങ്ങൾ ചേർക്കാനാണ്. കർമ്മചാരീനെ കഹ അരേ തും യഹാ കൈസേ ആയേ. അപ്പോൾ അവിടെ ഉചിതമായ വിരാം ചിഹ്നങ്ങൾ കൊടുക്കണം. ഇപ്പോൾ വിരാം ചിഹ്നങ്ങളുണ്ട്, ഇങ്ങനെ കൊട്ടേഷൻ കൊടുക്കുന്നുണ്ടോ, ചോദ്യചിഹ്നം, അതൊക്കെയാണ്. ഇപ്പോൾ കർമ്മചാരീനെ കഹ, അവിടെ ഒരു ഹൈഫൻ കൊടുത്തിട്ട് ഡബിൾ സെമിക്കോളൻ. അരേ തും യഹാ കൈസേ ആയേ, അവിടെ ചോദ്യചിഹ്നം. ഹേ മാ അബ് ക്യാ ഹോഗ, അപ്പോൾ അവിടെ അതിശയം ചോദിക്കണം അല്ലേ, അമ്മേ ഞാനിപ്പോൾ എന്ത് ചെയ്യും. മേരാ ജോ മിത്ര വിദേശ് മേ രഹതാ ഹേ ആജ് ആയേഗ. മേരാ ജോ മിത്ര വിദേശ് മേ രഹതാ ഹേ കോമ ആജ് ആയേഗ, ഇന്ന് വരും. നാലാമത്തത് നീച് കോ ദൂരി സമാൻ വേദവാക്യ നഹി ഹേ. നീച് കോ ദൂരി സമാൻ വേദവാക്യ നഹി ഹേ. ഇതെല്ലാം ചിഹ്നം നോക്കി അങ്ങ് പഠിച്ചാൽ മതി. പിതാജി ഹമേ ഫി സർക്കസ് ലേ ചലിയെ, അച്ഛാ ഞങ്ങളെ കൂടി സർക്കസ് കാണാൻ കൊണ്ടുപോവുക. അവിടെ പിതാജി കോമ. വാവ് സുന്ദർ ദൃശ്യ ഹേ, വാവ് നല്ല സുന്ദരമായ ദൃശ്യം. ബച്ചനെ രോത്തെ രോത്തെ സാരാ ഹാൾ കഹ സുനായ, കുട്ടി കരഞ്ഞ് കരഞ്ഞ് എല്ലാ കാര്യങ്ങളും കേൾപ്പിച്ചു. തും മുജെ ഖൂൺ ദോ മേ തുമേ ആസാദി ദൂങ്ക, നീ എനിക്ക് രക്തം തരുക, ഞാൻ നിനക്ക് സ്വാതന്ത്ര്യം തരാം. നേതാജി സുഭാഷ് ചന്ദ്ര ബോസിന്റെ ഒരു വാക്യമാണ്. 9 നഹി മേ ആപ്കെ സാത്ത് ഈ സമയം നഹി ആ സക്ത, എനിക്ക് ഈ സമയത്ത് വരാൻ കഴിയില്ല. ഉഫ് തും കബ് ജാവോങ്കെ അതിഥി, കബ് ജാവോങ്കെ അതിഥി. ഓഹ്, ഈ അതിഥി എപ്പോൾ പോകുമെന്തോ. 11. അധ്യാപനെ കഹ സബ് ശാന്തി രഹേ. അധ്യാപകൻ പറയാണ് എല്ലാവരും ശാന്തരാവുക. രാം 151 ഗോപാൽ ഗാർഡൻ മുംബൈ മേ രഹത്താ ഹെ. അപ്പം ഗോപാൽ താമസിക്കുന്ന സ്ഥലത്തിന്റെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അടുത്ത 13-ാമത്തത് ഉത്തർ പൂർണ്ണ വിരാം കാ വിരാം ചിഹ്ന ലിഖിയ. ഇതാണ് പൂർണ്ണ വിരാം എന്ന് പറഞ്ഞത്. അടുത്ത 14-ാമത്തത് ഇസ് വിരാം ചിഹ്ന കാ നാം ക്യാ ഹെ. അവിടെ ഒരു അല്പവിരാമം കൊടുത്തിട്ടുണ്ട്, അതിന്റെ പേരാണ്. അപ്പോൾ കോമ കൊടുത്തിരിക്കുന്നത് അല്പവിരാമം. 15 പൂജാ കെ ലിയെ ദാൻ ദക്ഷിണ ചാഹിയ. അവിടെ ദാൻ ഹൈഫൺ ദക്ഷിണ, പൂജയ്ക്കുള്ള ദാനദക്ഷിണകൾ കൊടുക്കുക. പർ ലോ കീച്ചട് കാ കാം ലേത്തെ he sub ബിഗഡ് ജാതാ ഹെ. പർ ലോ അവിടെ കോമ. കാളിദാസ് സംസ്കൃത കെ മഹാകവി കോ സഭി ജാനത്തെ ഹെ. മഹാകവിയായ കാളിദാസിനെ എല്ലാവർക്കും അറിയാം. ബാപ്പുവിനെ കഹ കരോ യാ മരോ. ബാപ്പു പറഞ്ഞു ചെയ്യുക അല്ലെങ്കിൽ മരിക്കുക, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. 19 ഛാത്രോ ധ്യാൻ സേ സുനോ. കുട്ടികളെ ശ്രദ്ധിച്ച് കേൾക്കുവിൻ. കഠിന പരിശ്രമം കരോ പരീക്ഷ നിക്കട്ട് ഹെ. കഠിനമായി അധ്വാനിക്കൂ, പരീക്ഷ അടുത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൽ 20 വരെ വരുന്ന ചോദ്യങ്ങൾ. അപ്പോൾ CBSE ICSE സുഗമം എഴുതുന്ന കുട്ടികൾക്ക് നേരിട്ട് രാഷ്ട്രമൊക്കെ പഠിക്കാൻ പറ്റും. കേരള ഹിന്ദി പ്രചാര സഭയുടെ പ്രഥമ ദൂസരിയൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ കോഴ്സായ രാഷ്ട്രമൊക്കെ പഠിക്കാം. തുടർന്നുള്ള കോഴ്സുകളൊക്കെ നിങ്ങൾക്ക് ഇതിലൂടെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. അപ്പം ഇത് പഠിക്കുമ്പോൾ ഒരുപാട് ഗ്രാമർ നമുക്ക് നല്ല പഠിക്കാനും സെൻറ്റൻസൊക്കെ എഴുതാനൊക്കെ പഠിക്കാൻ പറ്റും. അടുത്ത ഏഴാമത്തത് സന്ധി നിർണയ് കീജിയെ. മത് പ്ലസ് അനുസാർ മതാനുസാർ, ദേവ് പ്ലസ് ഇന്ദ്ര ദേവേന്ദ്ര, വധു പ്ലസ് ഉത്സവ് വധുത്സവ്, മത് പ്ലസ് ഐക്യ മതൈക്യ, ഏക് പ്ലസ് ഏക് ഏക് ഏക്, അതി പ്ലസ് അധിക അത്യധിക, നേ പ്ലസ് അന്ന് നയന്, പിത് പ്ലസ് ആജ്ഞ പിതാജ്ഞ, മഹാ പ്ലസ് ഇന്ദ്ര മഹേന്ദ്ര, സദാ പ്ലസ് ഏവം സദൈവ്, പൗ പ്ലസ് അന്ന് പാവന്, കവി പ്ലസ് ഈശ് കവീഷ്. അപ്പോൾ ഇതൊക്കെ ഏത് സന്ധി എന്ന് എഴുതാനാണ് കൊടുത്തിട്ടുണ്ട്. ദീർഘസന്ധി, ഗുണസന്ധി, അതൊക്കെ ദീർഘം വരുന്ന ദീർഘസന്ധി, ഗുണങ്ങളെ സൂചിപ്പിക്കുന്നത് ഗുണസന്ധി. അടുത്ത സന്ധി കീജിയെ. ദേവ് പ്ലസ് ആലയ ദേവാലയ, രവി പ്ലസ് ഇന്ദ്ര രവീന്ദ്ര, മഹാ പ്ലസ് ഉദയ മഹോദയ, ഇതി പ്ലസ് ആദി ഇത്യാദി, പ്രതി പ്ലസ് ഏക് പ്രത്യേക്, ചേ പ്ലസ് അന്ന് ചയന്. ഇതൊക്കെ നിങ്ങൾ സ്ഥിരം പഠിക്കുന്ന ഗ്രാമർ തന്നെ. ശിക്ഷ പ്ലസ് അതി ശിക്ഷാർത്ഥി, ഭാരത് പ്ലസ് ഇന്ദു ഭാരതേന്ദു, സദാ പ്ലസ് ഏവം സദൈവ്, നദി പ്ലസ് ആരാം നദ്യാഗം, സു പ്ലസ് ആഗത് സ്വാഗത്, നൈ പ്ലസ് ഇക നായിക. അടുത്ത സന്ധി പവന്, പോ പ്ലസ് അന്ന് പവൻ, ഫോ പ്ലസ് അന്ന്, ഇതെല്ലാം പ്ലസ് ചേർത്ത് ഇതൊക്കെ എളുപ്പമുണ്ട്. ഇതൊക്കെ നോക്കി വെച്ചാൽ മതി കേട്ടോ, ഒന്ന് വായിക്കില്ല, അതൊക്കെ നിങ്ങൾ സ്ഥിരം ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ. ഇനി എട്ടാമത് വരുന്നത് കത്താണ്. മെഡിക്കൽ കോളേജ് may Pravesh K ലിയെ ചുനേ ജാനേ പർ അപ്പനെ മിത്ര സഖി കോ പത്ര ലിഖ്കർ ബധായി ദേത്തി ഹെ. മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചതുകൊണ്ട് തന്റെ സുഹൃത്ത് സുഹൃത്തിന് കത്തെഴുതുകയാണ്. അപ്പോൾ അഡ്രസ്സ് കൊടുക്കുക. ആജ് മേനെ അഖ്ബാർ മേ മെഡിക്കൽ പ്രവേശ് പരീക്ഷ കാ പരിണാം ദേഖാ. ഇന്ന് ഞാൻ പത്രത്തിൽ മെഡിക്കൽ പ്രവേശന പരീക്ഷയെക്കുറിച്ച് കണ്ടായിരുന്നു. വഹാ തുമാരാ റോൾ നമ്പർ ഊപ്പർ കെ 100 ബച്ചോ മേ ഥാ. അവിടെ എൻ്റെ റോൾ നമ്പർ 100 കുട്ടികളുടെ ആയിരുന്നു. റോൾ നമ്പർ ഊപ്പർ കെ 100 ബച്ചോ മേ 100 നമ്പറിൻ്റെ അകത്തായിരുന്നു. യഹ് ദേഖ മേരാ മൻ ഗദ്ഗദ് ഹോ ഗയാ. അത് കണ്ട് ഞാൻ അത്ഭുതപ്പെട്ടു. മുझे തുംസെ യഹി ആശാ തീ. ഞാൻ പ്രതീക്ഷിച്ചത് ഇത് തന്നെയാണ്. അപ്പോൾ തുമേ ദേശ് കെ കിസി ഭി അച്ഛേ മെഡിക്കൽ കോളേജ് മേ പ്രവേശ് മിൽ ജായേഗ. ഇനി നിനക്ക് നമ്മുടെ എവിടെയെങ്കിലും ദേശത്തുള്ള ഏതെങ്കിലും മെഡിക്കൽ കോളേജിൽ പ്രവേശനം കിട്ടും. മേ ഉസ് ദിൻ കി ഇന്തസാർ മേ who ജബ് തും ഡോക്ടർ ബൻകർ സമാജ് കി സേവാ കരേങ്കെ. അപ്പോൾ മേ ഉസ് ദിൻ കി ഇന്തസാർ മേ who, ഞാൻ ആ ദിവസത്തെക്കുറിച്ച് പ്രതീക്ഷിക്കുകയാണ് നീ ഡോക്ടറാവുന്നത്, സമൂഹത്തെ സേവിക്കുന്നത്. മേരി ഓർ സേ ഏക് ബാർ ഫിർ ബദായി. എൻ്റെ എല്ലാവിധ ആശംസകളും. മാതാപിതാക്കോ മേരി ഓർ സേ ബദായി ഓർ പ്രണാം കഹെ. അമ്മയോടും അച്ഛനോടും എൻ്റെ പ്രണാമം അർപ്പിക്കുക. മനു കോ സ്നേഹ തുമാരാ മിത്ര രാം. അപ്പോൾ അതുപോലെ 3 കത്ത് കൊടുത്തിട്ടുണ്ട്. ആ 3 കത്തിലും ഏതെങ്കിലും ഒന്നായിരിക്കും ചോദിക്കുന്നത്. പിന്നെ വരുന്നൊരു വലിയ പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്. ആ പാരഗ്രാഫിൽ കുറച്ച് ക്വസ്റ്റ്യൻ കൊടുത്തിരിക്കും. ആ ക്വസ്റ്റ്യൻ്റെ ആൻസർ ചെയ്യാനുള്ളതാണ്. പിന്നെ വരുന്നത് കോൺവെർസേഷനാണ്.